എഴുപത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ വയോജനങ്ങൾക്കും സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം തയ്യാറാക്കിയ പ്രകടന പത്രികയിലെ ഏറ്റവും ശ്രദ്ധേയമായ വാഗ്ദാനമായിരുന്നു എല്ലാ കുടുംബങ്ങളിലെയും എഴുപത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ പൗരന്മാർക്കും സാമ്പത്തിക പരിധിയോ മറ്റ് നിബന്ധനകളോ ഇല്ലാതെ ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് ഉറപ്പുവരുത്തുക എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനൊന്നിലെ ക്യാബിനറ്റ് തീരുമാനപ്രകാരം അത് യാഥാർത്ഥ്യമാകുകയാണ്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ വെറും ഏട്ടിലെ പശു അല്ലെന്നും അവ സമയബന്ധിതമായി നടപ്പാക്കാനുള്ളതാണെന്നും കേന്ദ്ര സർക്കാർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ സുപ്രധാന പദ്ധതിയിൽ നിശ്ചിത വരുമാന പരിധിക്കകത്തുള്ള പന്ത്രണ്ട് കോടിയിലധികം കുടുംബങ്ങളിലെ അൻപത്തിയഞ്ച് കോടിയിലധികം ജനങ്ങൾ ഇതിനകം തന്നെ അംഗത്വം എടുത്ത് സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തിയ വിവരം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ വരുമാന പരിധിയില്ലാതെ രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ പൗരന്മാർക്കും ചികിത്സാ സഹായം ലഭിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായി ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന മാറുകയാണ്. ഒരു കുടുംബത്തിലെ എഴുപത് വയസ്സിന് മുകളിലുള്ള അംഗങ്ങൾക്കായി അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് ഇതുവഴി ലഭിക്കുന്നു. നിലവിൽ പദ്ധതിയിൽ അംഗങ്ങളായ വയോജനങ്ങൾക്ക് പുറമെ നാലര കോടി കുടുംബങ്ങളിലെ ആറ് കോടിയിലധികം വയോജനങ്ങൾക്കാണ് ഇതുവഴി ചികിത്സാ ഇൻഷുറൻസ് അധികമായി ലഭിക്കുന്നത്. ചികിത്സാ ചിലവുകൾ ഇനിയുള്ള കാലം ഓരോ കുടുംബത്തിനും വരുത്തിവെക്കുന്ന സാമ്പത്തിക ബാധ്യത വളരെ വലുതാണെന്ന് നമുക്കറിയാം. ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെ ലഭ്യത വലിയ പട്ടണങ്ങളിൽ മാത്രമല്ല, ഇടത്തരം പട്ടണങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. പൊതുജനാരോഗ്യം നിലനിർത്തുന്നതിലും ജനങ്ങളുടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിലും അതുവഴി ആരോഗ്യസമ്പുഷ്ടമായ ഒരു ജനതയെ സൃഷ്ടിക്കുന്നതിലും സർക്കാർ സ്വകാര്യ ആശുപത്രികൾ വലിയ സംഭാവനയാണ് നൽകുന്നത്. എന്നാൽ നിലവിലെ ആരോഗ്യ സംവിധാനങ്ങൾ ചെലവ് കൂടിയതും എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾക്ക് ഒരുപോലെ ലഭ്യവുമല്ല എന്നും നമുക്കറിയാം. ഒരു ശരാശരി കുടുംബത്തിന്റെ വരവ് ചെലവ് കണക്കുകളിൽ മുതിർന്ന കുടുംബാംഗങ്ങളുടെ ചികിത്സാ ചെലവിന് വലിയ സ്വാധീനമാണുള്ളത്. കുടുംബ ബജറ്റുകളെ താളം തെറ്റിക്കുന്ന വിധത്തിലുള്ള ആശുപത്രി ചെലവുകൾ സമൂഹത്തിൽ വലിയ പ്രയാസം സൃഷ്ടിക്കാറുണ്ട്. നോക്കൂ, കുടുംബത്തിലെ മുതിർന്ന പൗരന്മാരുടെ ചികിത്സാ ഇൻഷുറൻസ് കേന്ദ്ര സർക്കാർ നേരിട്ട് ഏറ്റെടുക്കുന്നത് വഴി വലിയ ആശ്വാസമാണ് പൊതുസമൂഹത്തിന് ലഭിക്കുന്നത്. അർദ്ധവാർദ്ധക്യകാലം മുതൽ തന്നെ ഏതൊരാളുടെയും വലിയ ആശങ്കയാണ് തൻ്റെ വാർദ്ധക്യകാലത്തെ ആരോഗ്യ സംരക്ഷണം എത്തരത്തിലായിരിക്കുമെന്നത്.
ആരോഗ്യ ഇൻഷുറൻസ് വഴി വയോജനങ്ങൾക്ക് അത് സൗജന്യമായി ലഭ്യമാക്കും എന്ന സർക്കാർ ഉറപ്പ് വലിയ ആശ്വാസവും സുരക്ഷിതത്വവുമാണ് പൊതുസമൂഹത്തിൽ സൃഷ്ടിക്കുന്നത്. കൂടാതെ കുടുംബത്തിന്റെ മൊത്ത വരുമാനത്തിന്റെ നല്ലൊരു ഭാഗം ആശുപത്രി ചെലവുകൾക്ക് മാറ്റിവെക്കുന്നതിന് പകരം അവ കുട്ടികളുടെ പഠനത്തിനും കുടുംബത്തിന്റെ മറ്റു പൊതു ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാനാകും എന്നത് മറ്റൊരു സവിശേഷതയാണ്. നിലവിൽ അംഗത്വമെടുത്ത എല്ലാ കുടുംബാംഗങ്ങൾക്കും പൊതുവായി ലഭിക്കുന്ന അഞ്ച് ലക്ഷത്തിന്റെ വാർഷിക കവറേജിന് പുറമെ കുടുംബത്തിലെ എഴുപത് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് മാത്രമായി മറ്റൊരു അഞ്ച് ലക്ഷത്തിന്റെ കവറേജ് കൂടി ഈ പദ്ധതി വഴി ഉറപ്പാക്കുകയാണ് കേന്ദ്ര സർക്കാർ. അധികമായി ലഭിക്കുന്ന അഞ്ച് ലക്ഷത്തിന്റെ കവറേജ് കുടുംബത്തിലെ എഴുപത് വയസ്സിന് മുകളിലുള്ള അംഗങ്ങൾക്ക് മാത്രമുള്ളതാണ്. എഴുപത് വയസ്സിൽ താഴെയുള്ള മറ്റംഗങ്ങളുമായി പങ്കുവെക്കേണ്ടതില്ല എന്നർത്ഥം. നേരത്തെ രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്ന മുപ്പത് ലക്ഷത്തോളം പേരടങ്ങുന്ന ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ളവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സൗജന്യ ആരോഗ്യ പരിരക്ഷാ ആനുകൂല്യങ്ങൾക്കായി പദ്ധതി വിപുലീകരിച്ചിരുന്നു. നിലവിൽ ഏതെങ്കിലും കേന്ദ്ര സംസ്ഥാന ആരോഗ്യ പദ്ധതിക്ക് കീഴിലുള്ളവർക്ക് അത് തുടരുകയോ പുതിയ പദ്ധതി തെരഞ്ഞെടുക്കുകയോ ചെയ്യാൻ അനുമതിയുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഹെൽത്ത് സ്കീം അഥവാ C G H S, ex serviceman contributory health scheme അഥവാ E C H S, Ayushman Central Armed Police Force അഥവാ സി എ പി എഫ് തുടങ്ങി മറ്റു പൊതു ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ഇതിനകം ലഭിക്കുന്ന എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് നിലവിലുള്ള സ്കീമുകളിൽ തുടരുകയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി തെരഞ്ഞെടുക്കുകയോ ചെയ്യാം. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ള എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം. ആദ്യം പദ്ധതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot A B D M dot G O V dot in സന്ദർശിക്കുക. ആം I eligible എന്ന ഓപ്ഷനിൽ മൊബൈൽ നമ്പറും മറ്റു വിവരങ്ങളും കൊടുത്ത് യോഗ്യത ഉറപ്പുവരുത്തണം. തുടർന്ന് യോഗ്യതയുള്ള വയോജനങ്ങളുടെ ആധാർ കാർഡിൻ്റെയോ റേഷൻ കാർഡിൻ്റെയോ നമ്പർ നൽകി പരിശോധിച്ച് ഉറപ്പിക്കണം. അതിനുശേഷം കുടുംബ തിരിച്ചറിയൽ തെളിവുകൾ സമർപ്പിക്കുകയും അതുവഴി ലഭിച്ച I D ഉപയോഗിച്ച് നിങ്ങളുടെ ഇ കാർഡ് പ്രിന്റ് ചെയ്യുകയും ചെയ്യണം. മെഡിക്കൽ പരിശോധനകൾ, ചികിത്സ, പ്രീ ഹോസ്പിറ്റലൈസേഷൻ കെയർ, മരുന്നുകളും മെഡിക്കൽ വസ്തുക്കളും, non intensive, intensive I C U care സേവനങ്ങൾ, ഡയഗ്നോസ്റ്റിക്, ലബോറട്ടറി അന്വേഷണങ്ങൾ, ആവശ്യമെങ്കിൽ മെഡിക്കൽ ഇംപ്ലാന്റുകൾ, ഹോസ്പിറ്റലൈസേഷൻ സമയത്തെ താമസ ഭക്ഷണ സേവനങ്ങൾ, ചികിത്സയ്ക്കിടെ ഉണ്ടാകുന്ന സങ്കീർണതകൾ, ഹോസ്പിറ്റലൈസേഷന് ശേഷം ഡിസ്ചാർജ് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം വരെയുള്ള തുടർ പരിചരണം തുടങ്ങി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും സ്കീം ഉൾക്കൊള്ളുന്നു.
എല്ലാ പൊതു ആശുപത്രികളിലും എംപാനൽ ചെയ്ത സ്വകാര്യ ഹെൽത്ത് കെയർ സൗകര്യങ്ങളിലും ഗുണഭോക്താക്കൾക്ക് സേവനം ലഭ്യമാക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ വെബ്സൈറ്റുകൾ, മൊബൈൽ ആപ്പുകൾ, ഒന്ന് നാല് അഞ്ച് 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 എന്ന ഹെൽപ്പ് ലൈൻ നമ്പർ എന്നിവ വഴി എംപാനൽ ചെയ്ത ആരോഗ്യ കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാനായി പ്രായം, തിരിച്ചറിയൽ രേഖ, ബന്ധപ്പെടാനുള്ള മൊബൈൽ നമ്പർ, മേൽവിലാസം, കുടുംബത്തിന്റെ നില തെളിയിക്കാനുള്ള രേഖകൾ എന്നിവ ആവശ്യമുണ്ട്. നമ്മുടെ നാട്ടിലെ മുഴുവൻ വയോജനങ്ങളിലേക്കും അവരുടെ കുടുംബാംഗങ്ങളിലേക്കും ഈ സന്ദേശം പരമാവധി എത്തിക്കുക. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഇത്തരം ഉപകാരപ്രദമായ കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് നിരന്തരം എത്തിക്കൊണ്ടിരിക്കും എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.